ഇന്നലെ നടന്ന സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഗോവിന്ദ ചാമിയുടെ മൊഴി പ്രധാനമായിട്ടുള്ളത് ജയിലിൽ സുലഭമായിട്ട് ലഹരി കിട്ടുന്നു എന്നാണ് ഇപ്പൊ നേരത്തെ കോൺഗ്രസ് ഇതൊക്കെ ആരോപിച്ചാണ് അപ്പം അന്വേഷണങ്ങളൊന്നും നടക്കുന്നില്ല ലഹരി കിട്ടാത്ത സ്ഥലം എവിടെയാണ് യു പി സ്കൂളിൽ ലഹരിയുണ്ട് ഐ സ്കൂളിൽ ലഹരിയുണ്ട് കോളേജിൽ ലഹരിയുണ്ട് ഫാക്ടറിയിൽ ഉണ്ട് സർക്കാർ ഓഫീസിൽ ലഹരിയുണ്ട് എല്ലാവരുടെയും ലഹരിയുണ്ട് അത് നിയന്ത്രിക്കാനുള്ള കഴിവും പ്രാപ്തിയും ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനില്ല എന്ന് ഓരോ ദിവസത്തെ വാർത്ത നമ്മളെല്ലാം ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു ശരിയാണ് എന്ന് പറഞ്ഞാലും ഇതൊക്കെ യാഥാർത്ഥ്യമാണ് കൊച്ചു മക്കൾക്കാണ് ഈ സാധനം കൊടുത്ത് കൊണ്ടുപോകുന്നത് ആറ് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ പോലും ഇതിന്ന് കഴിക്കുന്നിടത്ത് എത്തിയിരിക്കുന്നു നമ്മുടെ നാട് ഇവിടെ ആരുണ്ട് ചോദിക്കാൻ നാഥനുണ്ടോ ജയിലിൽ സുലഭമാണ് നിലവിലെല്ലാ കാലത്തും ഇപ്പോഴടുത്തൊന്നുമല്ല ജയിലിൽ ഒരുപാട് കാലമായി അതൊക്കെ സർക്കാർ അന്വേഷിക്കേണ്ടതല്ലേ നമ്മൾ ദൂഹിച്ച് പലരുടെ കാര്യമാണ് സർക്കാർ അന്വേഷിക്കണം സർക്കാർ അതിന് മെഷീനറി ഉണ്ടല്ലോ മെക്കാനിസം ഉണ്ടല്ലോ അത് ഉപയോഗപ്പെടുത്തി നണ്ടിടത്തോടെ നട്ടലിലൂടെ ഇത് കാണാനും അതിന് ഉത്തരവാദിത്തപ്പെട്ടവരെ കണ്ടുപിടിക്കാനും ആരാണിതിന്റെ സീൻ അതൊക്കെ കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്വം ഈ സർക്കാരിനില്ലേ സർക്കാര നിരന്തരമായ സിസ്റ്റത്തിന്റെ വീഴ്ച ആരോഗ്യവകുപ്പിലെ വീഴ്ച ജയിൽ വകുപ്പില് വീഴ്ച വീഴ്ചകളുടെ ഒരു പരമ്പരയാണ് അവരുടെ വിദ്യാഭ്യാസ വകുപ്പിലെ വീഴ്ചകൾ അതൊക്കെ സർക്കാരിന്റെ ഒരു വലിയ പരാജയമല്ലേ ആ പരാജയത്തിന് അവരെല്ലാം മറുപടി പറയണ്ടേ ഞങ്ങളിതിനു മറുപടി പറയണം ഞങ്ങൾക്കിത് അറിയാം ഞങ്ങളിത് പറയാൻ തുടങ്ങിയിട്ട് കാലം കുറയായി അടുത്തൊന്നു പറയാൻ തുടങ്ങി തരാം ഞാൻ തന്നെ ഇത് ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ് ഇറക്കി ഇറക്കിയിട്ട് ഒന്നര രണ്ട് കൊല്ലായിന്നേർക്ക് തോന്നുന്നത് അന്നു മുതൽ ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട് ഈ പറയുന്ന എല്ലാ തരത്തിലും പൊതുതലമുറയെ വഴിതെറ്റിക്കുന്ന സമുദായം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരു സ്ഥായിയായ രൂപം ഭാവമായി മാറിയിട്ടുണ്ട് അത് നിർത്തേണ്ടത് സർക്കാരാണ് സർക്കാരിനത് കഴിയില്ലെങ്കിൽ അത് പറയണം പച്ചയിൽ ഞങ്ങൾക്കത് സാധിക്കില്ല മറ്റേതെങ്കിലും ഏജൻസി അന്വേഷിക്കട്ടെ എന്ന് പറയണം അല്ലെങ്കിൽ അന്വേഷിക്കാനാക്കണം അതിന് പോലും ഇല്ലല്ലോ ഇത് എവിടെന്നാ വരുന്നതെന്ന് അന്വേഷിക്കാൻ ഒരു പറ്റുന്ന ഒരു നല്ല ഏജൻസി ഏൽപ്പിക്കാൻ ഇതുവരെ സാധിച്ചോ ഗവൺമെന്റിന് സാധിച്ചോ ജയിലിൽ ഇതൊക്കെ പണ്ടേ ഉള്ളതാണ് ഞങ്ങളൊക്കെ ജയിലിൽ പണ്ട് പോയവരാ ഞങ്ങള് കഞ്ചാവളിച്ചു എന്നല്ല അതിന്റെ അർത്ഥം തടവു പുള്ളികളൊക്കെ തടവു പുള്ളികൾക്ക് ജയിലിൽ തന്നെയുള്ള ഉദ്യോഗസ്ഥന്മാർ അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കുന്നു ഈ സാധനങ്ങളൊക്കെ എത്തിക്കാനു തന്നെ മധ്യവർത്തി ജയിൽ ജീവനക്കാർ തന്നെയാണ് ഏഹ് ആ എൻ്റെ ഒരു ഉപദേശക സമിതി ഏ ആ ഉപദേശക സമിതിയുടെ ചെയർമാൻ പി ജയരാജനാണ് അവർ യോഗം ചേരാറുണ്ട് അവർക്ക് ഇതെല്ലാം അറിയാം എന്തുകൊണ്ട് അത് നിർത്താൻ സാധിക്കാത്ത നിർത്തേണ്ട നിർദ്ദേശങ്ങൾ അവർക്ക് സർക്കാർ നൽകുന്നില്ല ഒക്കെ അവരോട് ആലോചിക്കണം അതുകൊണ്ട് ഇതിൽ നമ്മൾ വേറെ ആരെയും കുറ്റം പറഞ്ഞിട്ട് ചാമി ചാമിച്ചെന്നാണ് ഇയാളെ പേര് പറഞ്ഞത് ഗോവിന്ദ ചാമിച്ചേരി ഒന്നും ഉത്തരം പറഞ്ഞിട്ട് കാര്യമില്ല ഇതൊക്കെ അദ്ദേഹത്തെ ഒക്കെ സൃഷ്ടിക്കുന്നത് സമൂഹമാണ് സാമൂഹ്യ ജീവിതമാണ് സാമൂഹ്യ വ്യവസ്ഥതയാണ് സാമൂഹ്യ ചർച്ചയാണ് സംവിധാനമാണ് അതിന് അതിന് തിരുത്തേണ്ടത് സർക്കാരാണ് സർക്കാർ ചെയ്യാൻ സാധിക്കാത്ത കഴിവ് കെട്ട ഒരു സർക്കാരിൻ്റെ മുമ്പിൽ ഇതിനൊന്നും മാറ്റമുണ്ടാകുമെന്ന് ഞങ്ങൾ ആരും പ്രതീക്ഷിക്കുന്നില്ല അതിനൊക്കെ പിന്നിൽ ശക്തിയുണ്ട് ഇല്ലെങ്കിൽ ആൾക്ക് എങ്ങനെ കയറാൻ പറ്റുന്നു ഒറ്റ കയ്യിൽ നിന്ന് എങ്ങനെയാണ് മേലെ കയറുന്നത് ഒരു കയ്യിൽ ഒരു കാലം വെച്ചിട്ട് ഉറുപമേലുകളാക്കു കയറാൻ കഴിയില്ലല്ലോ ഉണ്ടാവാനുള്ള സാധ്യതയാണ് ഞാൻ എൻ്റെ മന എൻ്റെ സാമാന്യ ബുദ്ധി പറയുന്നത് ആരുടെയോ ഒരു സഹായം അദ്ദേഹത്തിന് ജയിലിനകത്ത് കിട്ടിയിട്ടുണ്ട് ഇല്ലെങ്കിൽ ദൃശ്യാടി പറയാൻ കഴിയില്ല